ഭയങ്കര ഷോക്കാണ്. എന്ന് വെച്ചാൽ ഒന്നും മനസ്സിലാവുന്നില്ല ഇത്രയും തിരക്കിന്റെ ഇടയ്ക്കൊക്കെ. പക്ഷേ ഭയങ്കര സന്തോഷം.
നിങ്ങൾ ഒരുപാട് നാളത്തെ ഒരു പ്രണയ ജീവിതമായിരുന്നു ഇന്ന് സഫലമായിരിക്കുന്നത്. അപ്പൊ ഇത്ര നാൾ ജീവിച്ച് ഇന്നത്തെ ദിവസം ഇപ്പൊ മഴ നനയുന്നു, മഴ പെയ്യുന്നു, എല്ലാരും പറയുന്നത് തന്നെയാണ്, ഒരു ഐശ്വര്യം വരുന്നുള്ള ഇതില് എന്ത് തോന്നുന്നു?
അല്ല, ഞാൻ സാധാരണ ഈ എന്തെങ്കിലും ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ദൈവം ഇങ്ങനെ അങ്ങ് അറ്റം വരെ കൊണ്ടുവന്നിട്ട് ചിലപ്പോൾ വിട്ടുകളയും.
അത്
പക്ഷെ ഇത് മുഴുവിപ്പിച്ച് തന്നിട്ടുണ്ട് ഇന്നത്തെ റോഡി. ഭയങ്കര സന്തോഷമുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഹാപ്പിയാണ് അല്ലേ?
ഭയങ്കര സന്തോഷം.
കല്യാണത്തിന് വിളിച്ച എല്ലാരും തന്നെ വന്നിരുന്നു, സുരേഷ് ചേട്ടനടക്കം വന്നിരുന്നു.
അതെ, എല്ലാരും വന്നിട്ടുണ്ട്.
വന്നു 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 എല്ലാവരും വന്നു. അതെ,
അപ്പൊ അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ആ നിമിഷങ്ങളൊക്കെ ഓർക്കുമ്പോ?
അത് ഭയങ്കര സന്തോഷം.
സന്തോഷമുള്ള കാര്യമാണ്. അതെ
എല്ലാവരുടെയും തിരക്ക് മാറ്റി വെച്ച് എല്ലാവരും നമുക്ക് വേണ്ടി വരിക, ഇത്രയും തിരക്കുള്ള ആൾക്കാരാണ്, അതൊക്കെ ഭയങ്കര സന്തോഷമാണ്.
അതെ അതെ അതെ.
അവരെത്തുക നമ്മുടെ ഒരു അല്ലേ കല്യാണത്തിനൊക്കെ പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
അതെ.
രണ്ടുപേരുടെയും കോസ്റ്റ്യൂമൊക്കെ നല്ല രസമായിട്ട് വന്നിട്ടുണ്ടെന്നാണ് എല്ലാരും തന്നെ പറയുന്നത്.
Thank you, thank you, thank you.
Planned ആയിരുന്നു നിങ്ങൾ എല്ലാരും തന്നെ?
ഈ തിരക്കിൽ എല്ലാരെയും മൈൻഡ് ചെയ്യാൻ പറ്റാത്തോണ്ടാട്ടോ.
അത് കുഴപ്പമൊന്നുമില്ല. എന്തെങ്കിലും ചോദിക്കാനെന്തെങ്കിലും ഉണ്ടോ ആർക്കെങ്കിലും?
Thank you. കേൾക്കാൻ വയ്യ. ഇത് എന്റേത് നമ്മുടെ കാഞ്ചീപുരമാണ്, ആര്യ ചേച്ചിയുടെ
ആര് ചേച്ചിൻ്റെ? എൻ്റെ സൂരജാണ്, സൂരജ് SK ആണ്.
സ്റ്റൈലിസ്റ്റും കോസ്റ്റ്യൂം എൻ്റെ ശബരി ചേട്ടനാണ് സ്റ്റൈൽ ചെയ്തേക്കണത്.
ഈ സാരിക്ക് പറ്റിയ തന്നെയുള്ള ഒരു മാലയും കാര്യങ്ങളൊക്കെയാണ്.
ആണ് ശബരി ചേട്ടൻ എവിടെ? ശബരി ചേട്ടനാണ് എൻ്റെ എല്ലാ സ്റ്റൈൽ ചെയ്തേക്കണത്.
ഒരു ആന്റിക് ഡിസൈൻ ആണോ മൊത്തത്തിൽ പിടിച്ചത്?
ആണ് പറഞ്ഞു കൂടെ മിണ്ടല്ലേ എന്ന് പുള്ളിയുടെ ട്രേഡ് മാർക്ക് ഔട്ട് ആവും, അടുത്ത ബ്രൈഡിന് യൂസ് ചെയ്യാൻ പറ്റൂല. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഇല്ല, എല്ലാവിധ ആശംസകളും.
Thank you ഏട്ടാ, thank you എല്ലാവർക്കും, thank you, thank you കേട്ടോ.
Thank you കേട്ടോ.
എല്ലാരും തിരക്കായതുകൊണ്ടാണ്. കേട്ടില്ല കേട്ടില്ല ചേട്ടാ, മീഡിയക്കാരെ ഒഴിവാക്കിയതല്ല. സത്യം പറയുകയാണെങ്കിൽ ഞങ്ങളുടെ രണ്ടുപേരുടെയും ഫാമിലി ഭയങ്കര ഓർത്തഡോക്സാ. നിങ്ങൾക്കറിയാം, എന്നെയൊക്കെ ഒരുപാട് അറിയുന്നതാണ്.
ഓർത്തഡോക്സിന്റെ മാത്രമല്ല, അവര് ലൈക്ക് അവരൊക്കെ ഭയങ്കര പാനിക്കായി പോകുന്നുള്ളൊരു.
അതെ, ഭയങ്കര ഒരു കംഫർട്ട് ആയിരിക്കില്ല.
തെള്ളല്ലേ തെള്ളല്ലേ തെള്ളല്ലേ,
ഞങ്ങളാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ സുരേഷ് ഗോപി സാറ് വരുന്നതുകൊണ്ട് സെക്യൂരിറ്റി റീസൺ നിങ്ങൾക്ക് അറിയാലോ.
ബാക്ക് ബാക്ക് ബാക്ക്.